ഹരി കൃഷ്ണ പ്രസ്ഥാനവുമായിട്ട് അടുത്ത കാലത്ത് ഒരു പരിപാടിക്കുള്ള ക്ഷണം എനിക്ക് നൽകാനായിട്ട് അവർ വന്നപ്പോൾ ഒരു പുസ്തകം അവർ തന്നു എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി സാധാരണക്കാലിൽ നിന്ന് മാറി നിൽക്കുന്ന ഇസ്കോൺകാർ ഇപ്പോൾ സാധാരണക്കാലിലേക്ക് ചെറിയ കുടിലിലേക്ക് വരെ അവർ ഇറങ്ങിച്ചെല്ലുന്നു അവരൊരു ബ്രോഷർ എനിക്ക് തന്നു ഹരേ കൃഷ്ണ മൂവ്മെന്റ് വർക്ക് ഇൻക്ലൂഡ്സ് ഫൈവ് ഫൈവ് ഹൺഡ്രഡ് മേജർ സെന്റർസ് അഞ്ഞൂറ് സെന്ററുകള് ടെമ്പിൾസ് റൂറൽ കമ്മ്യൂണിറ്റീസ് നിയർലി വൺ ഹൺഡ്രഡ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് തൗസൻഡ്സ് ഓഫ് ലോക്കൽ മീറ്റിംഗ് ഗ്രൂപ്പ്സ് വൈഡ് വെറൈറ്റി ഓഫ് കമ്മ്യൂണിറ്റി പ്രോജക്ട്സ് എക്കോ വില്ലേജസ് ഹോസ്പിറ്റൽസ് സ്കൂൾസ് കോളേജസ് ഓഫ് കോൺഗ്രഗേഷണിൻസ് ഡിവൈൻ ഗ്രേസ് ഓഫ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുബാധ ഇസ്കോൺ യാർക്ക് ട്രിവാൻഡ്രത്തും വലിയൊരു വർക്ക് ഉണ്ട് ദ ലാൻഡ് ഓഫ് ശ്രീ പത്മനാഭ ഇസ്കോൺ ഹാസ് എസ്റ്റാബ്ലിഷ്ഡ് ദ ശ്രീകൃഷ്ണ ബലരാമ ടെമ്പിൾ വിത്ത് ഫെസിലിറ്റീസ് ഫോർ സെമിനാർസ് യോഗ അന്നദാനം ഗസ്റ്റ് ഹൗസസ് റെസ്റ്റോറന്റ് ആൻഡ് വെറൈറ്റി ഓഫ് പ്രോഗ്രാംസ് ദ ടെമ്പിൾ ഹാസ് എ ഗുഡ് നമ്പർ ഓഫ് ലൊക്കാലിറ്റീസ് അറ്റൻഡിങ് ഡെയിലി വീക്ക്ലി ടെമ്പിൾ പ്രോഗ്രാംസ് തിരുവനന്തപുരത്ത് ഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അവർ സെന്റേഴ്സ് വിത്ത് ദിഷൻ ഓഫ് റീച്ചിങ് പീപ്പിൾ മാക്സിമം പീപ്പിൾ വി ഹാവ് സെന്റേഴ്സ് ഇൻ ആൻഡ് അറൌണ്ട് ദ സിറ്റി തൈക്കാട് പാറശാല അമരവിള ൃപ്പാതപുരം കാട്ടാക്കട ആൻഡ് സോ ഓൺ തിരുവല്ല ടെമ്പിൾ കരുനാട്ടുകാവ് ശ്രീകൃഷ്ണ ടെമ്പിൾ വാസ് ടീക്കൺ ബൈ ഇസ്കോൺ വിച്ച് ഈസ് സിറ്റുവേറ്റഡ് ഇൻ തിരുവല്ല തിരുവല്ല നിയർലി ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് എവേ ഫ്രം ദി ശ്രീവല്ലഭ ടെമ്പിൾ അതിഗംഭീരമായിട്ടുള്ള വർക്ക് അവിടെ നടക്കുന്നുണ്ട് കോർപ്പറേറ്റ് പ്രോഗ്രാംസ് ബേസ്ഡ് ഓൺ ദ ടീച്ചിങ്സ് ഓഫ് ശ്രീല പ്രഭുവാദ ഇസ്കോൺ ട്രിമാൻഡ്രം ഹാസ് പ്രസൻറ്റിങ് ദ ട്രഷർ ഹൗസ് ഓഫ് സ്പിരിച്വൽ നോളജ് ദി കോർപ്പറേറ്റ് ഹബ്സ് ലൈക്ക് ടെക്നോ പാർക്ക് ത്രൂ ഹൈ ഇൻ്ററാക്റ്റീവ് സെഷൻസ് ഹാൻഡിൽഡ് ബൈ എക്സ്പീരിയൻസ് ഫെസിലിറ്റീസ് വെറുതെ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുക മാത്രമല്ല കോർപ്പറേറ്റിലെ മാനേജേഴ്സിനും ബാക്കിയുള്ളവർക്ക് കൂടി നല്ല രീതിയിലുള്ള മോഡേൺ മാനേജ്മെന്റ് വിത്ത് സ്പിരിച്വാലിറ്റി കൊടുക്കുന്നുണ്ട് പ്രസന്റ് കൗൺസിലിംഗ് ISCON has always been for front initiating program for the benefit of the society at large. We believe that the programs for the last four years used to be conducted in central prison, particularly open prisons in Trivandrum. Many prison inmates to lead a normal life in the society. The Biramad, congregational programs. We have programs organizing all practitioners in small groups on a weekly basis for intimate exchanges and building a friendly relation. Youth programs. ISKCON Trivandrum has been conducting youth programs in colleges and IT parts at different parts of the city for the empowerment of the youth. These programs aim towards nourishing the hearts of. ടു ഡേയ്സ് യൂത്ത് വിത്ത് ദ സപ്ലൈ മെസ്സേജ് ഓഫ് ദ സ്ക്രിപ്റ്റേഴ്സ് നമ്മുടെ നന്മകൾ ചേർത്തുള്ള പ്രോഗ്രാമുകൾ അക്കാദമി എ സിൻസിയർ സ്പിരിച്വൽ പ്രാക്ടീഷണൽ കോൺഫറൻസ് മെനി ഡൗട്ട്സ് ഇൻ ഹിസ് പാത്ത് സം ഓഫ് ദീസ് ഡൗട്ട്സ് കുഡ് ബി ഹാംലെസ് ബട്ട് എ ഫ്യൂ അതേഴ്സ് ക്യാൻ ഷേക്ക് ദ ഫൗണ്ടേഷൻ ഓഫ് അവർ സ്പിരിച്വൽ ജേർണി ദർ ഫോർ ദർ ഇസ് എ നീഡ് ഓഫ് സിസ്റ്റമാറ്റിക് സ്റ്റഡി അവർ ഗ്രൂപ്പ് ട്രെയിൻഡ് ഫെസിലിറ്റീസ് കണ്ടക്ട്സ് സെഷൻ ജന്മാഷ്ടമി ഗുരു പൂർണിമ നരസിംഹ ചതുർദ്ദശി നമ്പർ ഓഫ് രഥ യാത്ര ൈ മെനി ടൂർസ് ട്രാവൽസ്റ്റ് നഗര സം വേൾഡ് ഓവർ ടൂ ഗിവ് ഫുഡ് ഫോർ ലൈഫ് ഫോർ മെനി പൂവർ പീപ്പൽ ഡിസ്റ്റിബ്യൂട്ട് ഇൻ ഡിഫ്രസ് കൃഷ്ണ ബലരാം റെസിഡൻസി പ്രോഗ്രാം ബീൻ കണ്ടക്റ്റഡ് വെറു ഫോർസ് ഫുൾ ഗോപാൽ സ്കൂൾ ഫോർ ദ ചിൽഡ്രൻ ദിഡ്സ് ആർ വർക്കിംഗ് ഫാൻറ്റാസ്റ്റലി മെനി ഗുഡ് ഗോശാലാസ് ആർ വർക്കിംഗ് ആൻഡ് പ്രഭുപാദാസ് മിഷൻ വി ആർ അണ്ടർടേക്കിംഗ് ഫണ്ടാസ്റ്റിക്കലി ഞാൻ ഇത്രയും പറയാം കാരണം ഹരേ കൃഷ്ണ മൂവ്മെൻറ്റിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു നമ്മളുടെ പ്രദേശത്ത് ആരെല്ലാം ഈ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവരെ ഒന്നും അന്ധമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയൊന്നും വേണ്ട പരമാവധി സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും നമുക്കും അതിൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കും ആ ഒരു ഒരു യജ്ഞം എല്ലായിടത്തും നടക്കുന്ന നമ്മുടെ പൈതൃക സംരക്ഷണത്തിന് ഒത്തിരി പ്രയോജനപ്പെടും ഓർമ്മിപ്പിക്കുന്നു പ്രണാമം